വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? വാത്സല്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ധരിച്ചത് കിൻഡർ ജോയി, ഡയറി മിൽക്ക്, അൽഫാമെല്ലാം കൊണ്ട കൊടുക്കലെന്നല്ല. വത്സം നെഞ്ചാണ്, നെഞ്ചോട് ചേർത്ത് പിടിക്കലാണ് വാത്സല്യം. മനസ്സിലായോ? ചേർത്ത് പിടിക്ക്. വലിയ മക്കളാണെങ്കിലും ചേർത്ത് പിടിക്ക്, അവരുടെ അടുത്ത് പോയി ഇരിക്ക്. രാവിലെ കൈ മേലെ വെച്ചിട്ടേ വിളിച്ചുണർത്താവൂ കുട്ടികളെ, ദൂരെ നിന്ന് അട്ടഹസിക്കല്ല. അതാണ് അതാണ് സ്കൂൾ ബസ് വരേണ്ട സമയമായിട്ട് ചെക്കൻ എണീറ്റിട്ടില്ല. ഡാ രാവിലെ തന്നെ ഈ നെഗറ്റീവ് കേട്ടിട്ടല്ലേ കുട്ടി ഉണരുന്നത്? ഒന്ന് ചേർത്തിട്ട് മോനെ എന്ന് വിളിച്ചൂടെ? ടച്ച് ടച്ച് എന്ന് പറഞ്ഞാൽ ആരാ? മക്കളെ തൊട്ടാ പോരാ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾ തൊടണം. ഇനി ഭാര്യയും ഭർത്താവും തൊടണം. ഭാര്യയും ഭർത്താവും ടച്ച് ഉണ്ടോ? ഇരുട്ടത്ത് തൊട്ടാ പോരാ, വെളിച്ചത്ത് തൊടണം. അച്ഛനും അമ്മയും അടുത്തിരുന്ന് കൈകൾ കോർത്തിരുന്ന് വർത്തമാനം പറയുന്ന കാണുന്ന ഒരു കുട്ടിയും ലഹരിയുടെ അടിമയാവൂല, ഞാൻ ഉറപ്പ് പറയാം. അടുത്തിരിക്കെ, തമാശകൾ പറയൂ. പ്രേമം എന്ന് പറയുന്നത് കല്യാണം വരെയുള്ള തരികട പരിപാടിയല്ല. കല്യാണം മരണം വരെ പ്രേമിക്ക്, മരണം വരെ പ്രേമിക്ക്. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഊഞ്ഞാൽ എന്നൊരു കവിത ചൊല്ലി ഭാര്യയും ഭർത്താവും അടുത്തിരുന്നിട്ട് മരിക്കാൻ ആസ്പത്രി കിടക്കേ കിടക്കുമ്പോ ഈ പഴങ്കൂടൊരു ചുമക്കടി ഇടറി വീഴാമെന്ന് പറയുമ്പോ കക്കാട് നീ എൻ അണിയത്ത് ചേർന്നു നിൽക്കൂ സഖീ, നമുക്കീ ആർദ്രയാം ആതിരയെ കൈകൾ നീട്ടി വരവേൽക്കാമെന്ന് പറഞ്ഞ കവിത സഫലമീ യാത്ര എന്ന കവിത ചൊല്ലി പ്രേമിക്ക്. ഇത് കല്യാണം വരെ നൂറ് പ്രാവശ്യം I love you I love you വാട്സപ്പിൽ അയക്കൂ. കല്യാണം കഴിഞ്ഞാൽ ഒരു തവണ I love you I like you എന്ന് പറയോ? ഇല്ല. രാത്രി കിടക്കുമ്പോൾ ഒരു ഗുഡ് നൈറ്റ് പറയോ? രാവിലെ ഒരു ഗുഡ് മോർണിംഗ് പറയോ? അതൊന്നും നമുക്ക് പറഞ്ഞല്ലോ. രാത്രി കിടക്കുമ്പോ ഉര്യാന എല്ലാ പാത്രമെല്ലാം കൈവച്ച് എല്ലാം ബാധെല്ലാം പൂട്ടി എല്ലാം വന്ന് കിടന്ന് കിടന്ന് ഉറക്കങ്ങനെ പറ്റുമ്പോ ചോദിക്കുക, കോയിനെ കൂട്ടീനാ? ഗുഡ് നൈറ്റ് അല്ല, കോയിനെ കൂട്ടീനാ? കോയിനെ കൂട്ടിയിട്ടായിരിക്കും വന്ന് കിടന്നത്. പക്ഷേ ചോദിച്ചാ പിന്നെ ചെന്നോക്കാണ്ട് സമാധാനമില്ല, ഉറക്കം വരില്ല. അപ്പൊ ഈ കോയിനെ കൂട്ടി വന്ന് കിടന്ന് പിന്നെ ഉറക്കം വരുമ്പോ ബാല് കൂട്ടീനാ പിന്നെയായി പ്രശ്നം. ഇതാണ് നമ്മളെ വൃത്തികെട്ട സ്വഭാവം. മനസ്സിലായോ? ഒരു ഗുഡ് നൈറ്റ് എല്ലാം പറയാ, ഒന്ന് പ്രേമിക്കാറ്റ്. കണ്ണിൽ നോക്കി സംസാരിക്കും, കണ്ണിൽ നോക്കി സംസാരിക്കും. കണ്ണാണ് വ്യക്തിത്വം, പ്രതീക്ഷ, ആർദ്രത. ആ കണ്ണിൻ്റെ പേഴ്സണാലിറ്റി, പ്രകാശത്തെ പരസ്പരം കാണ്, വർത്തമാനം പറയും. മക്കളുടെ കണ്ണിൽ നോക്കിയിട്ട് എത്ര കാലമായി നിങ്ങൾ ആലോചിച്ചോട്ടെ. അവരുടെ കണ്ണിൽ നോക്കി വർത്തമാനം പറ. വർത്തമാനം പറയുമ്പോൾ മൊബൈലും ടി വിയും കയ്യിൽ വെക്കരുത്. ടി വി തുറന്ന് വെക്കരുത്, മൊബൈൽ കയ്യിൽ വെക്കരുത്. അത് ദൂരെ കൊണ്ടുവച്ചിട്ട് വർത്തമാനം പറയാം. നിങ്ങളുടെ വീട് ഡെമോക്രാറ്റിക് ആവണം. നിങ്ങളുടെ വീട് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഗ്രാമസഭയും പഞ്ചായത്ത് മെമ്പറെയും എം എൽ എയും എം പിനെയും തിരഞ്ഞെടുക്കുന്നതല്ല, മനുഷ്യനും മനുഷ്യനും ഒത്തുചേരാനുള്ള രസതന്ത്രമാണ് ഡെമോക്രസി.